കർഷക ദിനമായ ചിങ്ങം 1-ന് സംസ്ഥാന കാർഷിക വികസന കാർഷിക ക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന സംസ്ഥാന കർഷക അവാർഡ് ആഗസ്റ്റ് 17 ചിങ്ങം 1-ന് kerala നിയമസഭാ മന്ദിരത്തിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ വെച്ച് പ്രൗഢഗംഭീരമായി നടത്തപ്പെടുകയുണ്ടായി. ബഹുമാനപ്പെട്ട കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് അധ്യക്ഷനായ ചടങ്ങിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, പ്രശാന്ത് IAS, doctor Adeela Abdulla IAS, മന്ത്രി GR Anil, MLA Antony Raju, MLA Ansalan IB, MLA Satheesh തുടങ്ങിയ രാഷ്ട്രീയ സാംസ്കാരിക രംഗങ്ങളിൽ നിന്നും പങ്കെടുത്ത ചടങ്ങിൽ മുഖ്യമന്ത്രി കർഷക ദിനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിച്ചു.
വയനാട്ടിലുണ്ടായ ദുരന്തത്തിൻ്റെ അടിസ്ഥാന കാരണം കാലാവസ്ഥാ വ്യതിയാനമാണ്. കാലാവസ്ഥാ വ്യതിയാനം Kerala ത്തിലെ കാർഷിക രംഗത്ത് എത്രമാത്രം ദോഷമാണ് സൃഷ്ടിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നതിന് ഈ വർഷത്തെ കണക്കുകൾ മാത്രം പരിശോധിച്ചാൽ മതി. 2024 ഫെബ്രുവരി മുതൽ മെയ് വരെ നമുക്ക് കടുത്ത വരൾച്ച അനുഭവിക്കേണ്ടി വന്നു. ഉഷ്ണതരംഗവുമുണ്ടായി. അതിനെ തുടർന്നാണ് അതിതീവ്ര മഴ ഉണ്ടാകുന്നത്. ഈ അവസ്ഥ Kerala ത്തിലെ കാർഷിക രംഗത്തെ വലിയ തോതിൽ പ്രതികൂലമായി ബാധിച്ചു. വ്യാപകമായ കൃഷിനാശം സംഭവിച്ചു.
ഏതു മാസവും മഴ പെയ്യുമെന്നാണ് സംസ്ഥാനത്തിന്റെ സ്ഥിതിയെന്നും ഇതിന്റെ ഏറ്റക്കുറച്ചിലുകൾ മനസ്സിലാക്കി കാർഷിക കലണ്ടറിൽ അടക്കം മാറ്റം വരുത്തണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മുഖ്യമന്ത്രി പറയുകയുണ്ടായി. തുടർന്ന് സംസ്ഥാന കാർഷിക മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന സി അച്യുതമേനോൻ സ്മാരക അവാർഡ് വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിനും മികച്ച കർഷക ഗവേഷണത്തിന് നൽകുന്ന അവാർഡ് മണ്ണുത്തി കാർഷിക ഗവേഷണ കേന്ദ്രം പ്രൊഫസറും ഡിപ്പാർട്ട്മെന്റ് ഹെഡുമായ എ ലതയ്ക്കും കൃഷിവകുപ്പിന്റെ പ്രത്യേക പദ്ധതികൾ മികവോടെ ചെയ്ത കൃഷിഭവനുള്ള അവാർഡ് പാലക്കാട് പുതൂർ കൃഷിഭവനും കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലുള്ള വ്യക്തികൾക്ക് നൽകുന്ന അവാർഡ് ആലപ്പുഴ മുളക്കുഴ ശ്രാവന്തിക SP-ക്കും നഗരത്തിനുള്ളിലും നാട്ടിൻപുറങ്ങളുമായി കൃഷിയുടെ വ്യത്യസ്ത രണ്ട് മേഖലകളിലെ മികവുറ്റ ചിത്രീകരണത്തിലൂടെ മികച്ച ദൃശ്യമാധ്യമ രംഗത്തെ ഫാം ജേർണലിസ്റ്റിനുള്ള അവാർഡ് ശശി കാരക്ക മണ്ഡപത്തിനും വിതരണം ചെയ്തു.